ഈ പാവങ്ങളുടെ കൂടും കുടുക്കുകയൊക്കെ കത്തിക്കരിഞ്ഞു കിടക്കുന്നത് അല്പം മനസാക്ഷി കൂടുതലാണെന്ന് തോന്നുന്നു ശരിയാണ് കോഴിക്കോട് വലിയങ്ങാടിയിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ നടന്ന വർഗീയ ലഹള മറന്നിട്ടുണ്ടാവില്ല അന്ന് വർഗീയലഹള സാറും കുത്തി മലർത്തുന്നത് കണ്ടു നിന്നവനാണ് ഞാൻ മിസ്റ്റർ ഇക്ബാൽ സംശയം ഐ മീൻ എന്ത് കൂടിയാണ് ഇങ്ങനെ ഒരു ആക്രമണം ആൻസർ ആൻഡ് ക്ലിയർ സർ ഇനിയും അറിയേണ്ടത് ആരുടേതാണെന്നല്ലേ അഭിനിവേശക്കാരന്റെ പ്രൊബേഷണൽ പീരീഡിലുള്ള വിഡിത്തെ നിറഞ്ഞ അന്വേഷണ റിപ്പോർട്ട് അല്ല സർ ഐ ഐ വാട്ട് ട്രൂത്ത് ദാറ്റ് നാസ്റ്റി ഫെല്ലോ ബിഹൈൻഡ് ഓൾ ദീസ് നോ നോ മിസ്റ്റർ ഞാൻ സമ്മതിക്കില്ല സമ്മതിക്കില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു ും കഴിഞ്ഞാൽ കാട്ടിൽ കിടക്കുന്ന കാട്ടാനയെ നമ്മുടെ സർക്കാർ വിടിച്ചു മരിക്ക് നാട്ടിക്കൊണ്ടുവന്ന് കുട്ടിശങ്കർന്നും കുമാരനെന്നും പേരിട്ടപ്പോ ഒരു ഒറ്റ ആനക്കെങ്കിലും മജീദ് എന്നോ മൈദീരെന്നോ പേരിട്ടോ ഇതൊരു കാരണം ഇതുപോലെ വേറെയുണ്ട് കാരണങ്ങൾ പക്ഷെ അതൊന്നും ഞാൻ ഇപ്പൊ പറയുന്നില്ല ആ താനും ഐസ്ക്രീം പാർല വാണിഭക്തയിൽ ഈ മമ്മാലിക്കുട്ടിയെ നായകനാക്കി താനൊരു മൂന്നാല് പേര് എഴുതല്ലോ ആരെ പ്രീണിപ്പിക്കാനായിരുന്നുള്ളൂ ഇതൊക്കെ തിരുവനന്തപുരത്തെ പറയുന്നത് പറഞ്ഞത് തറവാട്ട് വീട്ടിലും തിരുവനന്തപുരത്തെ സ്വന്തം മന്ദിരത്തിലും ഇൻകം ടാക്സ് കാര്യ പോയിറങ്ങിട്ട് എന്നാ കിട്ടിയെടോ മീൻ മേടിച്ചതിന്റെയും പച്ചക്കറി വാങ്ങിയതിന്റെയും ഡീസൽ വാങ്ങിയതിന്റെയും കുറച്ച് ബില്ലുകൾ അവന്റെ തെളിവ് തേങ്ങാ കൊല പൊന്നിരുത്തിയിലെ കലാപത്തെ കുറിച്ച് എന്ത് നിലപാടാണ് സാറിന്റേത് സഖാവ് വയലാർ മാധവനെ കൊലക്കുറ്റത്തിന് അറസ്റ്റ് ചെയ്യണം വാണിയുളം മിഷനാണ് സംഭവങ്ങളുടെ പിന്നിലെ സൂത്രധാരൻ എന്നൊരു ആരോപണമുണ്ടല്ലോ മഹാത്മാഗാന്ധിക്ക് എതിരായിട്ട് പോലും ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉണ്ടായ നാടായത് പിന്നെ ആ വാണിയംകുളം സ്വന്തം നിയോജക മണ്ഡലത്തിൽ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഒരു ലഹടയുണ്ടായിട്ടും ഇതേവരെ സംഭവ സ്ഥലം സാർ സന്ദർശിച്ചിട്ടില്ല വിശ്വനുമായുള്ള സാറിന്റെ അണ്ടർ കണക്ഷൻസ് മറ്റൊരു പകൽ സത്യം ഇതൊക്കെ വെച്ച് നോക്കുമ്പോ വിശ്വനെ സംരക്ഷിക്കേണ്ട ചുമതല സാറിന് ഒരു ബാധ്യതയാണെന്ന് വ്യക്തമായില്ലേ അങ്ങേ പോലുള്ള ജനനായകന്മാരുടെ തിരുവായിൽ നിന്ന് വീഴുന്ന ദൈവതുല്യമായ വാക്കുകൾ സാധാരണ ജനങ്ങളെ അറിയിക്കാനുള്ള ബാധ്യത ഇവർക്കില്ലേ സാർ കുറച്ചുകൂടെ മാന്യമായിട്ട് പെരുമാറണം ഉപദേശം ഒന്നും വേണ്ട പറയുന്ന ഞാൻ ഈ പത്രക്കാരെ പിടിച്ച് പുറത്താക്കിയിട്ട് വേണം നാളത്തെ പത്രത്തിൽ ഒമാർക്ക് വെണ്ടക്കാൻ നിർത്താൻ എസ് ഐ മുഹമ്മദ് ഇക്ബാൽ പത്രക്കാരെ മർദ്ദിച്ചു അവരുടെ ക്യാമറ തല്ലിപ്പൊളിച്ചു എന്നൊക്കെ പിന്നെ മുകളിൽ നിന്ന് അന്വേഷണ വിധേയ സസ്പെൻഷൻ കുണ്ടാമണ്ടി കോപ്പ് എന്തിനാ സാറേ വെറുതെ വേലി കിടക്കുന്ന പാമ്പിനെ പാമ്പിനെടുത്ത് ഞാൻ നീ എന്നെ ശരിക്കും വാണിയംകുളം മിഷന്റെ എത്ര പേർ അത് എന്നെ ആക്രമിച്ചത് പറയാൻ എത്ര പേരുണ്ടായിരുന്നു ആരും ഇല്ലായിരുന്നു പിന്നെ പിന്നെ ആരാ ഒരാൾ ആരാണ് അവൻ ആരാണ് അവൻ പറയാൻ ഭരത துளிக்கட்டிங்க கச்சவடக்கட காச்சலும் செய்யனigem எல்லாம் ஒரு தட ஈச்சற பச்சற என்ன വിളிக்கிறத இல்லடா கோவினா மண்டனமா மறந்தனம் மொண்டையடி தனலா சேரி இல்ல அது இங்க சம்பாய்க்கிறத பாரு பரரா எவ்ரவன் பரதா எல பரதா ஹ்ம் എന്താ വേണ്ടത് വേണ്ടത് ഓഹോ ഒന്ന് ഗഫൂറിന്റെ ചോരക്ക് പകരം ചോദിക്കാൻ സഖാവ് വയലാർ മാധവ് പറഞ്ഞു വിട്ടോ നിന്നെയൊക്കെ നീ ഇന്നോടൊന്നും മുട്ടാൻ ഞാൻ തയ്യാറല്ല താല്പര്യമില്ല പോയി വിളിച്ചോണ്ട് പാടാ മാധവനെ ഓടാ വേണ്ട ോര നളയ്ക്കുന്ന മാധവൻ സഖാവ് വരട്ടെ എന്നിട്ടാവാം ഉം തെരീകടത്തോ എല്ലാം അവിടെ നോക്കി ഇങ്ങോട്ട് വന്നേ ചോദിക്ക ഇനി എനിക്കറിയാം എന്താ വേണ്ടതെന്ന് അവനൊന്ന് തുമ്മിയപ്പോൾ വീറും വാശിയും ഒക്കെ തണുത്തുറഞ്ഞ് ശരീരം ആ സകല ആലിലെ പോലെ വിറച്ചുപോയല്ലേ മാധവൻ അവനെ കാണും കള്ളിന്റെയും കള്ളച്ചാരായത്തിന്റെയും കേരളത്തിലെ കൊലയാളി ആ ആ മുഹമ്മദ് ഇക്ബാൽ ഒന്ന് മോനെ കൊന്നു ഞാൻ മൊത്തവൽപനക്കാരൻ അപകടകാരിയുണ്ടല്ലോ തനിക്ക് അറിയാവോ പതിനാലാമത്തെ വയസ്സിൽ കോട്ടയം ബസ്റ്റാൻഡിൽ പോക്കറ്റ് അടിച്ചും കൂട്ടിക്കൊടുത്തും കൂലിത്തല് കൊണ്ടും കൊടുത്തും വളർന്നവനായി വിശ്വൻ പിന്നെ

എടോ വെറും ശശിധരൻപിള്ള ഹിന്ദുസ്ഥാൻ ശക്തിയുടെ മുത്ത പ്രധാനമന്ത്രിയുടെ പേഴ്സ് റൂമിൽ വരാ പേഴ്സ് റൂമല്ല പേഴ്സണൽ റൂം എവിടെ ആയിക്കോട്ടെ അവിടെ പോലും ഇടിച്ചു കയറാനുള്ള ശക്തി ശശിധരൻപിള്ളയുടെ ഈ ഹിന്ദുസ്ഥാൻ പത്രത്തിനുണ്ട് ആ താൻ ഓരോന്ന് ഒന്ന് ഉഷാറാവട്ടെ ഇതല്ലടോ പൊന്നുരുത്തി പൊന്നൊഴിടോ ഓച്ചിനേക്കാണ് വീര്യന്തോ സമനല്ലയോ പൊന്നുരുത്തി അതിന് താ മോന്നു പറയും കേട്ടോ ബാപ്പാക്കി പറ ഏതെങ്കിലും ഒരു മൂക്ക് തുമ്മിയാലല്ലേ മൊമ്മാലിക്ക് ബാപ്പനെ തിരിച്ചറിയാനാവൂ ഒരുമാതിരി പറഞ്ഞാലുണ്ടല്ലോ തന്തയിലേമ്മ തലവഴി കൂടപ്രഭ അല്ലേല് ചുവന്ന കുപ്പായം ഇട്ട് നാക്കവലെ ചായക്ക് കാപ്പിക്കാൻ വേണ്ടി വിപ്ലവം പറഞ്ഞ് കിടന്ന താൻ നോട്ട് വെച്ചിട്ട് ആ ഭരതനെ കുറിച്ച് കുറെ സ്പാർക്കുകൾ കിട്ടിയിട്ടുണ്ട് പക്ഷെ ഒന്നും പൂർണ്ണമല്ല ഇയാൾക്ക് കിട്ടിയ പറ അത് വെച്ചൊരു നാല് കിട്ടിയത് തെക്കങ്കൂർ കൊട്ടാരത്തിലെ ഏതോ ഒരു തമ്പുരാട്ടിയുടെ ജാരസന്ധതി

അംഗത്തട്ടിൽ ഒരാൾ ചത്തു മലർന്നിട്ട് മതി നമ്മുടെ രംഗപ്രവേശം എവിടെയോ ഒരു കൊലക്കത്തി ഒരുക്കിയിരിക്കുന്നു എനിക്ക് വേണ്ടി ചങ്കൂറ്റത്തോടെ നീളാൻ ഭയമില്ല ഭിണ്ടം വെക്കാൻ പോലും അവകാശികളില്ലാത്ത ഞാൻ ആരെ ഭയപ്പെടണം ഗഫൂറിന്റെ ചോരയ്ക്ക് പകരം മാധവൻ സഹാവിന്റെ പ്രസ്ഥാനത്തിന് ഭരതന്റെ ചോര യുദ്ധത്തിൽ ഒരാൾ വീഴും നിന്റെ അറിയുന്നു എന്നറിയുന്നു നീ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന തെറ്റ് അറിയാതെ ചെയ്യുന്ന അബദ്ധം അബദ്ധം പറ്റിയ മാപ്പിനർഹതയുണ്ട് പശ്ചാത്തപിക്കാനുള്ള കഴിവും മനസ്സുകൊണ്ട് നേടിയാൽ മതി നിന്നെ എനിക്ക് ആവശ്യമുണ്ട് ഓരോ തുള്ളിച്ചോരയിൽ നിന്നും ഒരായിരം വിപ്ലവശ്രാക്കളെ സൃഷ്ടിച്ചെടുത്ത പ്രസ്ഥാനത്തോട് കൂറും കൂട്ടായ്മയിൽ സ്ഥാപിക്കാൻ തയ്യാറാണെങ്കിൽ കൈകോർക്കും ശരിളി മൊലാളിക്ക് ബി പി അറ്റാക്ക് ഒന്നും ഇല്ലല്ലോ കാര്യം പറയണെ ആ മാധവനും ഭരതനും ദോസ്തുക്കളായി കമ്മ്യൂണിസ്റ്റ് എന്താ അമ്മമാരെ വിളിക്കേ ഫോമിൽ പഠിക്കുമ്പോഴാ ആദ്യമായിട്ട് സഖാവ് പി കൃഷ്ണരുടെ പ്രസംഗം കേൾക്കാൻ സഖാവിന്റെ വാക്കുകൾ ചോരയിൽ വിപ്ലവത്തിന്റെ പുത്തൻ ഉണർവ് നൽകി അങ്ങനെ വീട്ടുകാരറിയാതെ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചു തുടങ്ങി ഒരിക്കലും അച്ഛനോട് ആരോ പറഞ്ഞുകൊടുത്ത് ഞാൻ കമ്മ്യൂണിസ്റ്റാണെന്ന് അന്ന് പുളിങ്കമ്പ് വീട്ടി സുന്ദരമായിട്ട് അടിച്ചു അഞ്ഞൂറടി വരെ ഞാൻ എണ്ണി ആ രാത്രി വീട് വിട്ടു പിന്നീട് പ്രസ്ഥാനത്തിന് സജീവ പ്രവർത്തനായി അതോടെ അച്ഛനെ പടി അടച്ച് പെണ്ണം വെച്ചു പിന്നീട് ഒരിക്കലും വീട്ടിലേക്ക് പോയിട്ടില്ലേ പോയിട്ടുണ്ട് ഒരു തവണ എൻ്റെ കൊച്ചു പെങ്ങൾ മരിച്ച ദിവസം കാണാൻ അച്ഛൻ സമ്മതിച്ചില്ല പിടിച്ച് പുറത്താക്കി ായിട്ട് മാധു വേട്ട രസിക്കുന്ന സരസിനൊക്കെ ആയിട്ടുണ്ട് അതിന്റെ ക്രെഡിറ്റ് കേട്ടോ അങ്ങനെ കളിയാക്കും വേണ്ട കേട്ടോ വെറുതാ തന്നെ കുറിച്ച് പറയരുത് ആയിരുന്ന വേണ്ട പോ ശിവ ശിവ വേണ്ടായിരുന്നു ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ഒക്കെ ബ്രാഹ്മണ്യം കാത്തു സൂക്ഷിക്കുന്ന ഒരു ശുദ്ധ ബ്രാഹ്മണനാ ഞാൻ മദ്യപാനം ബ്രാഹ്മണർക്ക് നിഷിദ്ധ പിന്നെ ശുദ്ധമായ സസ്യാഹാര ഇവിടെ എല്ലാവർക്കും ശീലവും ഇവനെന്നല്ല ഒന്നാന്തരം ലയിത്തേർന്ന അതിന് മേലെ ധാന്യങ്ങളുടെയും പഴങ്ങളുടെയും സത്ത എന്നാലും ഇത് ഇവിടെ വെച്ച് വേണ്ടായിരുന്നു ക്ഷേത്രത്തിൽ പോയില്ലേലും ദേവദർശനം കഴിഞ്ഞ് മടങ്ങി വരുന്നവരെ തൊഴുതാലും കിട്ടും പുണ്യം ഇത്തിരി ഭൂംപ്രസാദം തരുവാവോ ദേ വെറുതെ ഇവിടെ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കാൻ ഒരു സ്റ്റൈലേണ്ടി മൂക്കത്താണല്ലോ ശരിയാവൂല അയ്യോ അവിടെ പറഞ്ഞതല്ലേ ഇവിടെ പറഞ്ഞതാണ് അകത്ത് കള്ള് നെറ്റിയിൽ ചന്ദനം നല്ല കോമ്പിനേഷൻ അല്ല മോളെ അപ്പൊ ഞാൻ ഞാനിറങ്ങുക തമ്പുരാനെ അറിയാതെ എന്തെങ്കിലും തെറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിരുവേന് തെറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിലല്ലേ തെറ്റ് ഞാൻ തന്നെ വലിയൊരു തെറ്റല്ലേ ലക്ഷ്മിബായി തമ്പുരാട്ടി ചെയ്തു കൂട്ടിയ വലിയൊരു തെറ്റ്